ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് മികച്ച പ്രകടനങ്ങളും പ്രേക്ഷകരിൽ പ്രതിധ്വനിക്കുന്ന ആകർഷകമായ കഥാസന്ദർശനങ്ങളുമാണ്. ഒരു സിനിമ ബോക്സ് ഓഫീസിൽ തിളങ്ങണമെങ്കിൽ അത് എല്ലാ തലങ്ങളിലും മികവ് പുലർത്തണമെന്ന് പ്രേക്ഷകർക്ക് നിർബന്ധവുമാണ്. ഇക്കൂട്ടത്തിൽ ആദ്യത്തെ ആയിരം കോടി ചിത്രം കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച ഒരു നടിയുണ്ട്. ആയിരം കോടി ചിത്രം എന്ന ശ്രദ്ധേയമായ നാഴികക്കല്ല് കൈവരിച്ച നടി മറ്റാരുമല്ല, തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര താരമായ രമ്യ കൃഷ്ണനാണ്. ഹിന്ദിയിലും ദക്ഷിണേന്ത്യൻ സിനിമകളിലും ഒരുപോലെ പേരുകേട്ട താരമാണ് രമ്യ കൃഷ്ണൻ. ബ്ലോക്ക്ബസ്റ്റർ ചിത്രമായ ബാഹുബലിയിലെ ശിവഗാമി എന്ന വേഷത്തിലൂടെയാണ് രമ്യ അടുത്തിടെ ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. ബാഹുബലി പ്രേക്ഷകരെ ആകർഷിക്കുക മാത്രമല്ല, നിരവധി റെക്കോർഡുകൾ തകർക്കുകയും ആയിരം കോടി പിന്നിടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമായി മാറുകയും ചെയ്തിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ രമ്യ നിരവധി പ്രശംസയും നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ വെള്ളൈ മനസു എന്ന തമിഴ് ചിത്രത്തിലൂടെ പതിമൂന്നാം വയസ്സിലായിരുന്നു രമ്യയുടെ സിനിമാ അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ യാഷ് ചോപ്രയുടെ പരമ്പരയിലൂടെയായിരുന്നു രമ്യയുടെ ബോളിവുഡ് പ്രവേശനം. ബാഹുബലിയിലെ ശിവഗാമിയുടെ വേഷത്തിനായി എസ് എസ് രാജമൗലി ആദ്യം ഉദ്ദേശിച്ചിരുന്നത് നടി ശ്രീദേവിയായിരുന്നു. അന്ന് ശ്രീദേവിയുടെ ടൈറ്റ് ഷെഡ്യൂളും പ്രതിഫലവും കാരണം അത് ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ വേഷം രമ്യ കൃഷ്ണനിലേക്ക് എത്തിച്ചേരുന്നത്. ഈ സുപ്രധാന കാസ്റ്റിംഗ് തീരുമാനം രമ്യ കൃഷ്ണന്റെ കരിയറിനെ മാറ്റിമറിക്കുക മാത്രമല്ല, സിനിമാ ചരിത്രത്തിൽ തന്നെ രമ്യയുടെ പേര് എഴുതി ചേർക്കുകയും ചെയ്തു. ശിവഗാമി എന്ന കഥാപാത്രത്തിന്റെ അവതരണം കൊണ്ട് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും അവിസ്മരണീയമായ പ്രകടനങ്ങളിലൊന്നിൽ രമ്യയുടെ പേരും എഴുതപ്പെട്ടു.